ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഉപേക്ഷിച്ച് കളഞ്ഞ ഒരാഗ്രഹം, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരാഗ്രഹം, അല്ലെങ്കിൽ കഠിനമായ ഒരാഗ്രഹം, എത്രയൊക്കെ നിങ്ങൾ പരിശ്രമിച്ചിട്ടും നേടിയെടുക്കാൻ പറ്റാത്ത ഒരാഗ്രഹം, അങ്ങനെയുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരാഗ്രഹത്തെ നിങ്ങളിലോട്ട് എത്തിച്ചേർക്കാൻ വേണ്ടിയിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു മാനിഫെസ്റ്റേഷൻ സ്വിച്ച് വേർഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ചൊല്ലാം, എഴുതുകയും ചെയ്യാം, നമ്മൾക്കിത് ചൊല്ലുകയും ചെയ്യാം. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഭയങ്കര റിസൾട്ട് നമുക്ക് തരുന്ന ഒന്നാണ് ഈ ഒരു സ്വിച്ച് വേർഡെന്ന് പറയുന്നത്. എന്താണ് ആ സ്വിച്ച് വേർഡെന്നും അതെങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണമെന്നും നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇന്ന് വെള്ളിയാഴ്ചയും മകം നക്ഷത്രവും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമാണ്. ഞാൻ ഓൾറെഡി ഇന്നത്തെ ലക്ഷ്മി പൂജ ചെയ്യേണ്ടുന്ന രീതി എങ്ങനെയാണെന്ന് ഇട്ടിട്ടുണ്ട്. വളരെ ഈസി മെത്തേഡാണ്, പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ചെയ്യണം. അതേപോലെ നവരാത്രി വീഡിയോയും ഇട്ടിട്ടുണ്ട്. നവരാത്രി വീഡിയോയിൽ 2-3 പേര് ആ വീഡിയോയിലും കുറച്ച് പേര് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, അതായത് എങ്ങനെയാണ് ഈ ഒരു ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ നമ്മുടെ അടുക്കളയിൽ തന്നെയാണോ ദേവിക്ക് പാചകം ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. തീർച്ചയായും നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കൈകൊണ്ടുണ്ടാക്കിയാണ് ദേവിക്ക് സമർപ്പിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു നോൺ വെജ് കഴിക്കുന്നത് കൊണ്ടായിരിക്കാം മിക്കവരും ഈ ഒരു സംശയം ചോദിച്ചതെന്നുള്ളത്. നവരാത്രിക്ക് മുൻപായി നമ്മൾ നമ്മുടെ വീട് മുഴുവൻ വൃത്തിയാക്കണം. അത് സത്യത്തിൽ ഞാൻ പറയാൻ മറന്നതാണ് ആ വീഡിയോയിൽ. കംപ്ലീറ്റ്ലി നമ്മൾ നമ്മുടെ വീട് ക്ലീൻ ചെയ്യണം. ഈച്ച് ആൻഡ് എവരി കോർണർ പൊടിയൊക്കെ തുടച്ച് തൂത്ത് വാരി ആവശ്യമില്ലാത്ത പൊട്ടിയതും ഉപയോഗിക്കാത്ത ഡ്രസ്സുകളുമൊക്കെ കളഞ്ഞ് ക്ലീനായിട്ട് വെക്കണം. അതേപോലെ തന്നെ അടുക്കള, നിങ്ങൾ നോൺ വെജ് പാകം ചെയ്യുന്ന അടുക്കളയാണെന്നുണ്ടെങ്കിൽ ആ അടുക്കള കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ നവരാത്രി സമയങ്ങളിൽ വീട്ടിൽ ഒരിക്കലും നോൺ വെജ് പാകം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പൂജ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു വിഷയം വരുന്നില്ല. സോ നമ്മൾക്ക് തന്നെ നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നോൺ വെജ് കുക്ക് ചെയ്ത പാത്രങ്ങളൊന്നും തന്നെ നിങ്ങൾ ദേവിക്ക് വേണ്ടിയിട്ട്, അത് ഈ ദേവിയെന്നല്ല, നമ്മൾ ഏതൊരു പൂജയ്ക്ക് വേണ്ടിയിട്ടും ആ ഒരു പാത്രത്തിൽ കുക്ക് ചെയ്യാനും പാടില്ല. ഇതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാൽ പോലും നിങ്ങൾക്ക് സംശയമുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ആ സ്വിച്ച് വേർഡ് ഏതാണെന്ന് നോക്കാം. വിഘ്നേശ്വരായ.
ഇതാണ് ഈ ഒരു സ്വിച്ച് വേർഡ്. ഇതൊരു സ്വിച്ച് വേർഡാണോ എന്ന് ചിലർക്ക് സംശയം വരും. പക്ഷേ ഇത് നമ്മളൊരു സ്വിച്ച് വേർഡായിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇതിന് നിങ്ങൾക്ക് ബാധകമല്ല. പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് പറയാവുന്നതാണ്. പക്ഷേ നമ്മൾ ഹിന്ദുക്കൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് പറയുമ്പോൾ എത്രയാണെങ്കിലും ഭഗവാനെന്ന് പറയുന്നൊരു രൂപം മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണോ എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നോൺ വെജൊക്കെ നിങ്ങൾക്ക് കഴിച്ചിട്ട് കുളിച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. പീരിയഡ്സ് ആണെങ്കിലും ആ ഒരു ടൈം കുളിച്ചതിന് ശേഷം ഉടനെ വന്ന് നിങ്ങൾക്കിത് ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാവുന്നതാണ്. കാരണം നമുക്കൊരു മനസാക്ഷി കുത്തു തോന്നുക എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് തോന്നില്ല. കാരണം ചില മനുഷ്യർക്ക് അങ്ങനെ തോന്നിയേക്കാം. ഇത് കാണുന്ന ചിലർക്ക്, ഞാൻ എത്ര പറഞ്ഞാലും ചിലർക്കത് തോന്നും. കാരണം ചില മന്ത്രങ്ങളൊക്കെ ഇടുമ്പം ഓം സ്ത്രീകൾക്ക് ചൊല്ലാൻ പാടില്ല, ദോഷമല്ല എന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. അത് എന്തുകൊണ്ടാണ് അത്ര പേടി ഈ ഓം എന്നുള്ള, അതായത് ഞാനിപ്പോൾ പറയുന്നത് ചിലപ്പം ഓം നമ ശിവായ അല്ലെങ്കിൽ ഓം നമോ നാരായണായ പോലെയുള്ള മന്ത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഓം നമ്മൾ ഒരിക്കലും ചൊല്ലാൻ പാടില്ല, അത് ദോഷമാണെന്നുള്ള രീതിയിൽ ഇപ്പോഴും മെസ്സേജുകൾ വരാറുണ്ട്. അപ്പം അതെത്ര പറഞ്ഞു കൊടുത്താലും ഒരു തെറ്റുമില്ല, നമ്മൾക്ക് ചൊല്ലാമെന്ന് എത്ര പറഞ്ഞു കൊടുത്താലും ചിലർക്കത് പേടിയാണ്. അതേപോലെ തന്നെ ഗായത്രി മന്ത്രം രാത്രിയിൽ ചൊല്ലാൻ പാടില്ല സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം. അത് ഗായത്രി മാതാവിൻ്റെ മന്ത്രമായ ഓം ഭൂർഭുവസ്വ ആണെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രമാണെങ്കിലും ഏത് ദേവീദേവൻ്റെ ഗായത്രി മന്ത്രമാണെങ്കിലും ഒരിക്കലും 6 മണിക്ക് ശേഷം ചൊല്ലരുത്, അത് ദോഷം തരും, അങ്ങനെ 2-3 കമൻസ് എനിക്ക് വരാറുണ്ട്. അപ്പോൾ ആ ഒരു പേടി നിങ്ങളുടെ മനസ്സിൽ ആ ഒരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. കാരണം ഒരു പേടി നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മളൊരു മന്ത്രങ്ങൾ ചൊല്ലുകയോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചാൽ സഡൻലി നമ്മൾ ചിന്തിക്കും നമ്മളത് ചൊല്ലിയത് കൊണ്ടാണെന്നുള്ളത്. ചിലർക്ക് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ നിർബന്ധിക്കുന്നില്ല. പീരിയഡ്സ് ഉള്ളപ്പോഴോ പുലവാലായ്മ ഉള്ളപ്പോഴോ നോൺ വെജ് കഴിച്ചിട്ടോ കുളിക്കാതെയോ ഒന്നും നിങ്ങളിത് ചൊല്ലുകയോ എഴുതുകയോ ഒന്നും വേണ്ട. ചെയ്യേണ്ടുന്ന കാര്യം, ഒരു ദിവസത്തിൽ ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ദീപം കത്തിക്കേണ്ടുന്ന ആവശ്യങ്ങളൊന്നും തന്നെയില്ല. ഒരു 21 ദിവസം തുടർച്ചയായിട്ട് എഴുതുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും വെറും 21 പ്രാവശ്യം മാത്രം വിഘ്നേശ്വരായ എന്നുള്ള ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ 108 പ്രാവശ്യം നിങ്ങൾക്കിത് ചൊല്ലാം.
തടസ്സങ്ങളെ മാറ്റി നമുക്ക് ആഗ്രഹങ്ങളെ ഫുൾഫില്ല് ചെയ്തു തരുന്ന ആ ഒരു ഭഗവാൻ നിങ്ങളുടെ എന്തൊരാഗ്രഹത്തെയും നിങ്ങൾക്ക് നടത്തി തന്നിരിക്കും. പേഴ്സണലി ഞാനിത് ചെയ്തു നോക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. 21 ഡേയ്സ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചാൻറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. വിളക്കൊക്കെ കത്തിച്ച് ചാൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഡെഫിനറ്റ്ലി അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് വിളക്ക് കൊളുത്തണമെന്നോ പീരിയഡ്സോ പുലവാലായ്മ നോൺ വെജ് കഴിച്ചു കുളിച്ചിട്ടില്ല ഇതൊന്നും ബാധകമല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്കിതിനൊരു തടസ്സം വരില്ല. 21 ദിവസം ചൊല്ലുകയാണെങ്കിലും 21 ദിവസം എഴുതുകയാണെങ്കിലും, എഴുതുമ്പോൾ പ്രത്യേകിച്ചൊന്നും വേണ്ട. നിങ്ങൾ ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു ബുക്ക് എടുക്കുക. നന്നായി മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ച് എൻ്റെ ഈ ആഗ്രഹം എനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് 21 നമ്പറിട്ടിട്ട് വിഘ്നേശ്വരായ വിഘ്നേശ്വരായ എന്ന് എഴുതാം. ഇംഗ്ലീഷിലും എഴുതാം, malayalam ത്തിലും എഴുതാം. ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നമുക്ക് എഴുതാവുന്നതാണ്. ഇത് എഴുതി അടുപ്പിച്ച് 21 ദിവസം നിങ്ങളിത് എഴുതുക. ഇടയ്ക്ക് വെച്ച് മുറിക്കരുത്. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകുന്നു, കസിൻസിൻ്റെ വീട്ടിൽ പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ എഴുതുന്ന ബുക്കാണെങ്കിലും പേപ്പറാണെങ്കിലും കൊണ്ടുപോവുക. എഴുതി തീർന്നതിന് ശേഷം ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങളിത് വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ച് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി കളയാവുന്നതാണ്. അതിനുശേഷം ഒരു 1 വീക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങൾക്കിത് വീണ്ടും എഴുതി തുടങ്ങാം, അല്ലെങ്കിൽ ചൊല്ലിത്തുടങ്ങാം. മിറക്കിൾ പോലെ നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ അച്ചീവ് ചെയ്യാനായിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് കൊണ്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് എഴുതി നോക്കണം, അല്ല ചൊല്ലുന്നവരാണെങ്കിൽ ചൊല്ലി നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.